ഞാൻ പ്രിയങ്ക ഗാന്ധിക്ക് പൂ കൊടുത്തിട്ടുണ്ട്, ചുവന്ന കളർ റോസാപ്പൂവ്.
ഹലോ കൂട്ടുകാരെ, എല്ലാം എല്ലാവർക്കും
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുഖത്തെ ആ പ്രകാശമൊക്കെ കണ്ടോ? പൊന്ന് തിരിച്ച് റിക്കവർ ആയിട്ട് വന്നിട്ടുണ്ട് കൂട്ടുകാരെ. പൊന്നിന്റെ കാലുവേദനയൊക്കെ മാറി കുറച്ച്.
അത് അതെ അതെല്ലാം ഉഷാറായിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾ പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി. ഇത്ര നാളും വീഡിയോ ഇടാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എങ്ങനെയാണേലും ഒരു ഇങ്ങനെ എന്താ പറയുക സന്തോഷം കയറിയിട്ടേ ഞാനിങ്ങനെ നടക്കോ എടുക്കോ എല്ലാം ചെയ്യുമ്പോഴേ കിടന്ന് തന്നെ എടുക്കുമ്പോൾ ഭയങ്കര ബോറായിരിക്കുമല്ലോ.
ആ അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ അതുപോലെ തന്നെ നല്ല റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാ എടുക്കാണ്ട്.
റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ആ പൊന്നൊന്ന് റിലീസ് ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൊന്നു,
അതെ, റെസ്റ്റ് ഇന്ന് റിലീസ് ആയിട്ടുണ്ട്. ആ ഇത്രയും ദിവസം ഞാൻ നല്ല പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുത്തോ പിന്നെ എനിക്ക് നല്ല പോലെ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ പറ്റ കിടന്നു കേട്ടോ.
ഞങ്ങൾ ഇന്ന് വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു സ്ഥലം വരെ പോവാണ്.
ഒരു യാത്രയിലാണ്.
നമ്മുടെ നമ്മുടെ യു കെ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ ഹെലസണ്ണനെ ഓർമ്മയുള്ള കുറച്ച് കുറച്ച് ആൾക്കാരുണ്ടാവും.
നമ്മുടെ മുന്നത്തെ വീഡിയോ ഒക്കെ ആദ്യത്തെ ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കും അറിയാം ഹെലസണ്ണൻ ആരാന്നുള്ളത്. നമ്മുടെ ഒരു എന്താ പറയാ ഉറ്റ സുഹൃത്ത്, ഉറ്റൊരു ഫാമിലി ഫ്രണ്ട് പോലെ.
നമ്മുടെ ഒരു ഉറ്റ സുഹൃത്തായിരുന്നു, അല്ല ഉറ്റ സുഹൃത്താണ്. ആ അപ്പം നമ്മുടെ ഹെലസണ്ണന് കുഞ്ഞുവാവയുണ്ടായി. കുഞ്ഞുവാവയുടെ മാമോദീസയാണ് ഇന്ന് പയ്യാവൂര് വെച്ചിട്ടാണ് കേട്ടോ.
ആ ഹെലസണ്ണന് കുഞ്ഞുമാവ ഉണ്ടായ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ല.
കണ്ണൂര് അതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
കുഞ്ഞുമാവ ഉണ്ടായി, ബേബി ബോയ് ആണ് അല്ലേ?
ബേബി ബോയ് ആണ്. അപ്പം ബേബി ബോയിനെ കാണാൻ വേണ്ടി ഞങ്ങൾ പോവാണ് കേട്ടോ. കണ്ണൂര് പയ്യാവൂരാ പോകുന്നത്. ഇന്ന് മാമോദീസയാണ്. അപ്പം ഞങ്ങൾ ചെറിയ കുറച്ച് ഗിഫ്റ്റൊക്കെ ആയിട്ട്, ചെറിയൊരു ഗിഫ്റ്റൊക്കെ ആയിട്ട് ഞങ്ങൾ പോവാണേ.
അപ്പൊ പോണേ കുഞ്ഞിപ്പെണ്ണ് വണ്ടിയിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒറ്റയടിക്ക് പോവാണ്ട് കുറച്ച് യാത്ര ചെയ്ത് ഇറങ്ങി നിന്ന് നെടുനിവർത്തി ഡോക്ടർ പറഞ്ഞ എക്സസൈസ് ഒക്കെ ചെയ്ത് മെല്ലെ മെല്ലെ റിലാക്സ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. റോട്ടിൽ കൂടെ പോകുന്നവര് വിചാരിക്കും ഞാൻ എന്താ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നു.
ഡാൻസ് കളിക്കുന്നത് നല്ല എക്സസൈസ് ചെയ്യുന്നതാണ് കേട്ടോ.
നമുക്ക് കുറച്ച് ഹിപ്പ് മൂവ്മെന്റ്സ് ഒക്കെ കൊടുക്കണം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എവിടെയാണെന്ന് വെച്ചാൽ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണേ.
കുഞ്ഞിപ്പെണ്ണിനെ എടുക്കാൻ പറ്റില്ല.
കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ്.
പാട്ടൊക്കെ കേട്ട് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ആക്കി അതേ സ്റ്റെപ്പിൽ വെച്ച് ഉറങ്ങിപ്പോയി.
ഏ കണ്ടോ, ഉള്ളി കടന്നുറങ്ങുന്ന കണ്ടോ? സ്കൈ നല്ല ഉറക്കത്തിലാട്ടോ. കാർ സീറ്റ്,
കുഞ്ഞ് ഉണ്ടായപ്പോ ഉള്ള കാർ സീറ്റാണ് കേട്ടോ, അവക്ക് ഇപ്പോഴും അത് പാകമാ. അതാണ്
അപ്പൊ കാർ സീറ്റിലാണ് നമ്മളിപ്പോ നിയമങ്ങളൊക്കെ മാറിയില്ലേ കുഞ്ഞിനെ. നിയമം മാറിയത് എന്തുകൊണ്ട് നല്ലതാട്ടോ. കുഞ്ഞുങ്ങളെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കാർ സീറ്റിൽ ഇരുത്തിയിട്ട് കൊണ്ടുവന്ന അവരുടെ സേഫ്റ്റിക്കൊക്കെ നല്ലതാ അത്.
നല്ല ഒരു കാര്യം കേട്ടോ അത്
അപ്പൊ നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ കാർ സീറ്റിനകത്താക്കിയിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ കണ്ണൂരിന്. കുഞ്ഞിപ്പെണ്ണ് നല്ല കംഫർട്ടായിട്ട് നല്ല ഉറക്കത്തിൽ കാർ സീറ്റ് കയറിയ പാടെ നല്ല സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടല്ലേ.
അല്ലേ? നമ്മള കൊറേ നാൾക്ക് ശേഷം കണ്ണൂര് പോന്നു കുഞ്ഞാ.
കുറേ നാൾക്ക് ശേഷം കണ്ണൂർ വന്നേ.
കൊറേ ഓർമ്മകളുള്ള ഒരു നാടാണ് കണ്ണൂര് കേട്ടോ.
കണ്ണൂര് കൊഴുപ്പിലങ്ങാട് ബീച്ച്.
മുഴപ്പിലങ്ങാട് ബീച്ചും ഉണ്ട്.
അപ്പം അപ്പൊ പോവാ, നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ.
പൊരിഞ്ഞ വെയിലാ, പൊള്ളും പപ്പടം പോലെ
പോവാ. അതെ അതെ, കയറി കയറി. അപ്പൊ നമ്മളാണ് ഇവിടെ മരത്തിന് ചോട്ടിലൊരു തണല് കിട്ടിയപ്പോൾ വണ്ടി നിർത്തി തരണേ. നമുക്കപ്പോൾ നേരെ വിടാം. അപ്പൊ സ്കൈ കാർ സീറ്റിലിരിക്കുന്നതുകൊണ്ട് പൊന്നും പുറത്ത് സ്റ്റൈലായിട്ടാണ് ഇരിക്കുന്നേ.
അല്ലേ? ഞാനിവിടെ ഇരിക്കുമ്പോഴാണ് എനിക്ക് നല്ല ഇങ്ങനെ സീറ്റ് നല്ലോണം ചായച്ചിട്ട് തന്നിട്ടുണ്ട് സംഭവം. അപ്പൊ കറക്റ്റ് കാണാം.
അപ്പോൾ സീറ്റ് ചായച്ചിട്ടിട്ടോ, പുറകിൽ സീറ്റ് നമ്മൾ ചായച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നല്ലോണം ഉറങ്ങുന്നുണ്ട്. പൊന്നും കുഞ്ഞിപ്പെണ്ണും കൂടെ.
കൈ ഉണ്ടായ പാട് ഈ കാർ സീറ്റ് കയറ്റി ഉറങ്ങുന്നുണ്ടോ?
ആ അതേപോലെ തന്നെ ഇപ്പോൾ കേട്ടോ ഒരു മാറ്റവും ഇല്ല.
അപ്പൊ ഉറങ്ങുമായിരുന്നു കേട്ടോ. ഒരു മാറ്റവും ഇല്ല, ഭയങ്കര കേറിയിരിക്കും. ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി മല്ല് പിടിക്കേണ്ടി വരും, അവൾ ഇതിലിരിക്കുമെന്ന്. കുഞ്ഞാ അതിൽ കേറിയിരിക്കുന്ന പറഞ്ഞപ്പോ തന്നെ കേറിയിരുന്നു ഇല്ലടാ കുഞ്ഞാ.
തന്നെ കയറിയിരുന്നു, തന്നെ ഇത് കാ രണ്ട് കാലൊക്കെ വെച്ച് മെല്ലെ ഇരുന്ന് കാണിച്ചു തന്നു.
ഭയങ്കര
അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
എന്നിട്ട് അവൾ അവളുടേതായ കംഫേർട്ടില് ഇങ്ങനെ ചാഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി ഇരുന്ന്. എന്നിട്ട് അമ്മ ആ പാറ്റു പാറ്റു എന്ന് പറഞ്ഞു.
എന്നിട്ട് പാട്ടൊക്കെ ഇട്ട് ഞങ്ങൾ പോകുന്ന കേട്ടോ. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി.
അതെ,
അപ്പോൾ ഞങ്ങളിനി പാട്ട് വീണ്ടും ഓണാക്കിയിട്ട് ഞങ്ങൾ നേരെ കണ്ണൂർക്ക് പോവാ. കണ്ണൂർ എത്തിയിട്ട് കാണാവേ.
ഓരോരോ കാഴ്ചകൾ കാണുന്നതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കൂട്ടുകാരെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒന്ന് റിക്കവറായി വന്നിട്ടുണ്ട് ഞാന്. അതേപോലെ ഒരുപാട് സ്ട്രെയിൻ ഒന്നും എടുക്കുന്നില്ല. യാത്രയൊക്കെ പരമാവധി ഞാൻ ഒഴിവാക്കിയതായിരുന്നു. പക്ഷെ ഇത് നമുക്ക് എന്താ പറയാ, നമ്മൾ ഒരു ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടാവൂലേ.
ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത
അതായത് നമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അധികം ഫ്രണ്ട്സ് ഒന്നും ഇല്ല, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ആകെയുള്ളത് ഒരു വർഗീസും ഒരു ഹെലസണ്ണനുമാണ് അല്ലടാ ഞാൻ, അത് രണ്ടുപേരാ ഉള്ളത്.
അതെ
അപ്പൊ അവരുടെ കാര്യം നമുക്ക് ഒരിക്കലും ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. നമ്മുടെ ലൈഫിൽ കിട്ടിയ കുറച്ച് കുറച്ച് എന്താ പറയാ നല്ലൊരു കാര്യങ്ങളാണ് ഹെലസണ്ണനും വർഗീസും എന്ന് പറഞ്ഞാൽ. അപ്പൊ അവരുടെ കാര്യത്തിന് വേണ്ടി നമ്മൾ പോവുകയാണ്. അതേപോലെ കുഞ്ഞിപ്പെണ്ണ് വയറ്റിലുണ്ടായിരുന്ന സമയത്ത് ഹെലസണ്ണൻ അവിടെയൊക്കെ വരുമായിരുന്നു കേട്ടോ, നമ്മൾ യു കെയിലായിരുന്നപ്പോ.
അല്ലേ,
അപ്പം നമുക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരാളേ അല്ല ഒട്ടും. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോവാൻ പറ്റിയതില് അപ്പൊ തിരുമൊക്കെ കഴിഞ്ഞ് ഞാൻ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതില് പോവാൻ പറ്റുന്നതിന് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വിചാരിച്ചു ദൈവമേ പോവാൻ പറ്റില്ലേ ഇനി എങ്ങനെയായിരിക്കും, പെയിൻ കുറഞ്ഞില്ലേ ഞാൻ എന്തായാലും വരില്ല എന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു കേട്ടോ. അപ്പൊ പെയിനൊക്കെ കുറവുണ്ട്. പിന്നെ ഞാൻ ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. സേഫ്റ്റി ആയിട്ട് നമ്മൾ മെല്ലെ മെല്ലെയാണ് കേട്ടോ പോകുന്നത്.
നമ്മളൊരു പത്ത് കിലോമീറ്റർ കൂടുമ്പോൾ കൂടുമ്പോൾ മെല്ലെ നിർത്തി, പൊന്നു ഇറങ്ങി നടു നിർത്തി, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്.
ഒറ്റ അടിക്ക് ഇരിക്കലും ഇല്ല, ഒറ്റ കുറെ നേരം നിക്കലില്ല, ഇപ്പൊ അങ്ങനെയാണ് കേട്ടോ. അതാണ് ഇന്നലെ കുറച്ചു നേരം.
അതായത് നൂറ് കിലോമീറ്റർ ഉണ്ട് അവിടെ എത്താൻ വേണ്ടിയിട്ട്. നൂറ് കിലോമീറ്റർ നമ്മൾ പത്ത് വട്ടം ഇറങ്ങിയാ പോകുന്നത്.
അതെ, അതേപോലെ കൂട്ടുകാരെ ഇന്ന് ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, എല്ലായിടത്തും ബ്ലോക്കാണ്. പുൽപ്പള്ളിയിലെ മറ്റേ ഓരോ പാർട്ടിയുടെ ആൾക്കാർ ഇങ്ങനെ വരില്ലേ, മാനന്തവാടിയിൽ പ്രിയങ്ക ഗാന്ധി ഉണ്ട്, പുൽപ്പള്ളിയിൽ മറ്റേ ധന്യ എന്ന് പറഞ്ഞ ആ ചേച്ചിയാന്ന് തോന്നുന്നു ഉള്ളത്. അപ്പൊ ഫുൾ ബ്ലോക്കാണ്, പുൽപ്പള്ളിയിലും ബ്ലോക്ക്, മാനന്തവാടിയിലും ബ്ലോക്ക്. നമ്മൾ ഇതുവഴിയാട്ടോ കണ്ണൂര് പോകുന്നത്. അപ്പൊ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും മാമോദീസ കഴിഞ്ഞിട്ടുണ്ടാവും.
മാമ കഴിഞ്ഞാൽ വീട്ടിലെത്തും.
മാമോദീസ എന്തായാലും കഴിഞ്ഞു. പന്ത്രണ്ട് മണി ആയിക്കായിരുന്നു മാമോദീസ, പന്ത്രണ്ട് നാപ്പത്തൊന്നായിട്ടോ മാമോദീസ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മെല്ലെയാണ് പോവുള്ളൂ കേട്ടോ. എല്ലാവരും അങ്ങ് കുഞ്ഞുമാവനെ കണ്ട്, അല്ലെങ്കിൽ അപ്പൊ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉള്ളപ്പോ കുഞ്ഞുമാവനെ മര്യാദയ്ക്ക് കാണാനും കളിപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. എല്ലാവരും പോട്ടെ, ആയിട്ട് നമ്മൾ മെല്ലെ പോയിട്ട് നമ്മൾ കളിപ്പിച്ച് കണ്ടിട്ട് പോരാട്ടോ. നോക്കട്ടെ കുഞ്ഞാ, തേയിലത്തോട്ടം കണ്ടോ?
അതിന് മേലെ ഒരു പള്ളിയില്ലേ, എന്നാ രസാ നോക്ക്.
അതിന്റെ മേലെ പള്ളിയും കണ്ടോ? നിങ്ങൾ കണ്ടോ കൂട്ടുകാരെ?
വലിയൊരു ഒരു മലേനെ മേലെ പള്ളി ഫുള്ള് തേയിലത്തോട്ടം.
ഫുൾ തേയിലത്തോട്ടം. ഏ ഇവിടെ മരം വന്നു പോയല്ലോ. പക്ഷെ ഭയങ്കര ബ്യൂട്ടി ആയിരുന്നു കേട്ടോ.
ഇത് മാനന്തവാടിന്ന് കണ്ണൂർക്ക് പോകുന്ന വഴിയാണ് കേട്ടോ.
അതെ, മാനന്തവാടി ടു കണ്ണൂർ ഫുള്ള് തേയിലത്തോട്ടവും തേയിലത്തോട്ടത്തിൽ പ്രിയങ്ക ഗാന്ധിന്റെ ഫോട്ടോയും അല്ലേ?
നല്ല ഐശ്വര്യല്ലേ പ്രിയങ്കാതിനെ കാണാന്?
എന്ത് രസാ, എന്തൊരു ഭംഗിയാ കാണാനറിയോ. ശരിക്കും പ്രിയങ്ക ഗാന്ധിക്ക് ഓർമ്മയുണ്ടാവില്ല, പക്ഷെ നമ്മക്ക് ഓർമ്മയുണ്ടാവില്ലേ. എന്താ എനിക്കൊരു സംഭവം നടന്നിട്ടുണ്ട് കുഞ്ഞിലെ. ഞാനൊരു മൂന്നിലോ രണ്ടിലോ ആ മൂന്നിലോ നാലിലോ പഠിക്കുമ്പോ അങ്ങാണ്ട് കേട്ടോ, ഞാൻ പ്രിയങ്ക ഗാന്ധിക്ക് പൂ കൊടുത്തിട്ടുണ്ട്. ചുവന്ന കളർ റോസാപ്പൂവ് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ആണോ? ഏ
ഏത് വർഷമായിരിക്കും ഞാൻ മൂന്നിലൊക്കെ പഠിക്കുമ്പോന്ന് അറിയത്തില്ല കേട്ടോ. ആ അപ്പൊ ഉണ്ടല്ലോ പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഹെലികോപ്റ്റർ വരുന്നത്, ഹെലികോപ്റ്റർ വന്നിട്ട് അവിടെ ഇറങ്ങി വയനാട്ടിൽ വന്ന് മാനന്തവാടി വള്ളിയൂർക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ.
എവിടെ? വയനാട്ടില്
അവിടെ വന്ന് അപ്പൊ പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നു, അതേപോലെ നമ്മുടെ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അവരാരാന്ന് പോലും എനിക്ക് ഐഡിയ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ അമ്പലത്തിൽ സംസ്കൃതം പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് റോസാപ്പൂ കൊടുക്കാൻ പറ്റി കേട്ടോ. അപ്പൊ ഞാൻ അന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർക്കുന്നുണ്ട് കൈ കൊടുത്തപ്പോ ഇങ്ങനെ പതു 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 പതാന്ന് എന്തൊരു സോഫ്റ്റാന്നറിയോ പ്രിയങ്ക ഗാന്ധിക്ക് ഞാൻ ആ റോസാപ്പൂ കൊടുത്ത ഓർമ്മയുണ്ടോ?
ആണോ?
ഓർമ്മയുണ്ട് കമന്റ് ബിലോ.
അത് നിന്നെ പിടിച്ച് അത് നിന്നെ പിടിച്ച് റോസാ കൊടുപ്പിച്ചേ? അതിന് നീ റോസാ കൊടുത്തേ?
ഏ ഞാൻ എന്നെ കാണാൻ ക്യൂട്ടായിരുന്നില്ലേ?
ആണോ?
അപ്പൊ പ്രിയങ്ക ഗാന്ധിക്ക് ക്യൂട്ട്, ഞാനും ക്യൂട്ട്. അത് ഞാൻ ഗുണ്ടാപ്പിയായിരുന്നു, അതെനിക്ക് ഓർക്കുന്നുണ്ട്. തടിച്ച് തക്കുട് കുട്ടിയായിരുന്നു ഞാന്. ഇന്നത്തെ പോലെ മെലിഞ്ഞു തൊലിഞ്ഞതല്ലായിരുന്നു. അപ്പൊ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാന്. അപ്പൊ ഞാൻ ആണോ അങ്ങനെ പറ, അതിനു വേണ്ടിട്ടല്ലേ.
ഇനി നിന്നെ ഇപ്പൊ കാണാൻ നല്ല ഭംഗിയാ. ആ അത് പറയാൻ വേണ്ടി പറഞ്ഞെത്തിച്ചതാ അല്ലേ?
അല്ലടാ. അപ്പൊ ഉണ്ടല്ലോ കൂട്ടുകാരെ, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷെ എല്ലാവരും നോക്കുമ്പോ ഞാനിങ്ങനെ സ്റ്റേജിൽ കയറി പൂ കൊടുക്കുന്നു എന്ന് പറയുമ്പോ അതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് അത്രയും വലിയ ഒരാൾക്കാണ് ഞാൻ റോസാപ്പൂ കൊടുത്തേന്നുള്ളത് കേട്ടോ. പക്ഷെ ഒരു ഫോട്ടോ ഇല്ല. ശരി, പിന്നെ അന്നത്തെ പത്രക്കാരൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഉണ്ടാവുന്നുള്ളൂ.
ആ പോലീസ് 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 നിന്നെ ഇപ്പൊ പിടിക്കും.
ചെക്കിങ് ആട്ടോ ഇവിടെ എലക്ഷനായിട്ട് കള്ളപ്പണം കൊണ്ടുവരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഫുൾ ചെക്കിംഗ് ആണേ.
ഇവിടെ ഈ ഇലക്ഷന്റെ ഇതായിട്ട്
പൊടിപാറ്റി ചെക്കിങ്. ആ അപ്പൊ സാറുമാര് നമ്മളെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ പോവുകയാണ്. ചെക്കിംഗ് ഒക്കെ ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. സംഭവം ഞെട്ടിപ്പോയ സംഭവം.
എന്തോ എന്തിന്
നമ്മളിപ്പോ രണ്ടാമത്തെ തവണയായിട്ടാ ചെക്ക് ചെയ്യുന്നത്. നമ്മുടെ പുൽപ്പള്ളിയിൽ നിന്ന് വരുന്ന വഴിയിൽ നമ്മൾ ചെക്ക് ചെയ്തു. അപ്പൊ നമ്മളെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ,
സന്തോഷിക്കാൻ അത്ര
അല്ലേ?
എല്ലാരും പണ്ടൊക്കെ ആരറിയാന് ആരാ എവിടുത്തെ ആന്നൊക്കെ ചോദിക്കും. നിന്നെ എവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോ എവിടെയാ കണ്ടിട്ട് നീ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടല്ലോ.
ഇനി എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എന്തോ ഒപ്പിച്ചിട്ടുണ്ടല്ലോ
അങ്ങനെ പറയാൻ ഭയങ്കര ഇതുട്ടോ, ഒരു കുഞ്ഞു സന്തോഷം. അതൊക്കെ നമ്മുടെ ഒരു സന്തോഷങ്ങളല്ലേ. കൈ ഭയങ്കര ഉറക്കത്തിലാട്ടോ. ശരിക്കും നമ്മുടെ വയനാട് എന്തൊരു സൂപ്പർ അല്ലേ. എങ്ങനെ പോയാലും ചുരം കയറണം കുഞ്ഞാ. ഇവിടെ പോകുമ്പോ പാൽച്ചുരം അല്ലേ, പിന്നെ മറ്റേത് കുറ്റ്യാടി ചുരം, പിന്നെ മറ്റേത് താമരശ്ശേരി ചുരം.
അല്ലേ?
മൂന്ന് ചുരമുണ്ട് എനിക്കറിയുന്നത് കേട്ടോ. പിന്നെ വേറെ ഏതൊക്കെ ഉണ്ടാവുമായിരിക്കും. ആനവണ്ടി ഉരുണ്ടുരുണ്ട് പോവുന്നുണ്ടേ, മുന്നിലൊരുത്തൻ സ്റ്റിറിങ്ങും പിടിച്ചിരിപ്പുണ്ടേ, കാലത്തെഴുന്നേറ്റ് കുട്ടാപ്പൻ.
നിനക്ക് എന്നാ കുഞ്ഞാ?
നീ ഓർക്കുന്നില്ലേ പാട്ട്? ഇത് നമ്മുടെ ചേട്ടായിമാരുടെ പാട്ടാട്ടോ, അല്ലേടാ?
അതെ, നമ്മുടെ ചേട്ടായിമാരുടെ പാട്ടാ, അവരുടെ ഒരു പാട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇതാണ് ബോയ്സ് ടൗൺ.
അതെ, വോയിസോ ബോയ്സ് ടൗണോ ആണോ?
ബോയ്സ് ടൗൺ, ബോയ്സ് ആണുങ്ങളുടെ ടൗൺ. ഇവിടെ ആണുങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ മോനെ ബോയ്സ് ടൗൺ ആട്ടോ ഇത്. ഇത് നമ്മളെ ഇരുട്ടിക്ക് പോന്ന വഴിയാടാ അല്ലേ?
ആ ഇരിട്ടിക്ക് വഴി
അമേരിക്കൻ പാറയിൽ പോയിട്ടുണ്ട് ഞാന്.
അമേരിക്കൻ പാറയോ?
ആ അല്ല, അങ്ങനെ കണ്ണൂരുള്ള ആൾക്കാർ പറയണം കേട്ടോ, അങ്ങനെ ഒരു സ്ഥലമുണ്ട് അമേരിക്കൻ പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. ഏ കുരങ്ങൻ കുരങ്ങൻ കുരങ്ങനെ ഫീഡ് ചെയ്യുന്നവര്
അമേരിക്കൻ പാറയോ? ഇവിടെ വലിയ ഭയങ്കര ഇറക്കം, ഭയങ്കര കയറ്റി. ഇനി ചുരം കയറാൻ വേണ്ടി, ചുരം ഇറങ്ങാൻ വേണ്ടി പോവാ ഇനി.
അല്ലേ?
ഇത് കുത്തനുള്ള കയറ്റാട്ടോ. അല്ല, അങ്ങോട്ട് കുത്തനുള്ള ഇറക്കം ഇല്ല.
ഇവിടെ നീ കേട്ടിട്ടില്ല അമേരിക്കൻ പാറന്ന്? അങ്ങനെ സ്ഥലമുണ്ട്.
അമേരിക്കൻ പാറയോ?
ആ നമ്മളെ കണ്ണൂരിലുള്ള ആൾക്കാർ നിങ്ങൾക്ക് അറിയെങ്കിൽ പറയണം കേട്ടോ, ഇരിട്ടി അമേരിക്കൻ പാറ എന്നുള്ള സ്ഥലമുണ്ട്.
ഇത് നോക്ക് നോക്ക് നോക്ക്, ടിപ്പർ കയറി ഇരുന്നുണ്ടോ?
ആ ടിപ്പർ പിന്നെ കേറി വരില്ലേ.
കുത്തനെ കുത്തനെയുള്ള കയറ്റാട്ടോ, കുത്തനെയുള്ള കയറ്റം കാണിച്ചേ കണ്ടോ? കുത്തനെയുള്ള കയറ്റാട്ടോ. ഇവിടെ നിന്നൊക്കെ താഴേന്ന് കല്ലും കൊണ്ട് മണലും കൊണ്ടൊക്കെ ഒരുപാട് ടിപ്പർ വരുന്ന വഴിയത്. ഇതാ കട്ടയും കൊണ്ട് പോകുന്നു. ഇതിനകത്ത് കട്ടയാണേ. എന്ത് എന്ത് കട്ടയാ? ഇഷ്ടി എന്ത് കട്ടയായിരുന്നു?
ഇത് ചെത്തുകല്ല്.
വെട്ടുകല്ല്, വെട്ടുകല്ല്, വെട്ടുകല്ല്. പോവാ.
ഇവിടെ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കശുമാവും തോട്ടമല്ലേ ഇവിടേക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ കശുമാവുകള്. അല്ല ഭയങ്കര ബ്യൂട്ടി അല്ലേ ഇതിന്റെ മണം ഇഷ്ടല്ല.
അതിന്റെ അണ്ടി ഇതല്ലേ? ഏ കപ്പലണ്ടി അല്ലേ?
കപ്പിലാണ്ട് കല്ലടാ, അല്ലാണ്ട് മരത്തിന് നല്ല വളഞ്ഞ് ഭയങ്കര ബ്യൂട്ടി ഉള്ള മരമല്ലേ, കുറേ ചില്ലകളൊക്കെ ആയിട്ട്.
ആ ആണോ?
ഇവിടെ ഒരു കശുമാവ് എന്നിട്ട് പോയപ്പോ ഞാൻ കശുമാവും പഴമൊക്കെ പറിച്ചു നിന്ന് നോക്കുന്നുണ്ട്. കുഞ്ഞിലാട്ടോ, കുഞ്ഞിലാണേ. ഇതൊക്കെ എല്ലാം ഓർമ്മയുണ്ടാവും എന്നെ പോലെയല്ലേ. ഇതല്ലേ പാൽച്ചോരം കുഞ്ഞാ?
ഇതാണ് ചോരം.
ചുരത്തിന്റെ പേര് പാൽച്ചോരം എന്നല്ലേ?
ഇത് പാൽച്ചോരം എന്നാണോ ഇതിന്റെ പേരെന്ന് അറിയത്തില്ല. പാൽച്ചോരം എന്നായിരിക്കും.
ആയിരിക്കും. ഇത് പാൽച്ചോരം, പാൽ ചുരം പറയുന്ന ഇപ്പൊ എന്തായിരിക്കണം?
നമുക്ക് നല്ല ബ്ലോക്ക് ആട്ടോ ഇവിടെ.
പണ്ട് ഈ ചുരത്തിന്റെ ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു പോയതല്ലേ?
പണ്ട് നമ്മള് പണ്ട് ഓമിനിയും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പം ഓമിനിയും കൊണ്ട് ഇത് വന്നപ്പം ഓമിനി കയറ്റം കയറിയില്ല.
ആ
ആ ടാറ്റാ സുമോക്കാരൻ പെട്ടു കേട്ടോ, കയറ്റം കയറുന്നില്ല.
പെട്ട് പെട്ട് കേറുന്നില്ല കേട്ടോ. തള്ളണോ ചേട്ടാ? കേറ് ചേട്ടാ, കേറ് മാ മോനെ. ടാറ്റാ സുമോ. ഇവിടെയൊക്കെ കൊറേ വഴി ഉണ്ടായിരുന്നില്ല കൊറേ നാളത്തേക്കില്ലേ, ഇടിഞ്ഞു വീണിട്ട്
ആ ഇവിടെ വഴിയൊന്നും ഇല്ലായിരുന്നു. വഴി റോഡ് ഭയങ്കര മോശമായിരുന്നു കേട്ടോ.
ഈ കുന്ന് കുന്ന് ഉരുള് പൊട്ടി വീണതായിരുന്നു
ഇത് നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോ ഇതിന്റെ ഒരു ഇത് ഭീകരത മനസ്സിലാവില്ല. ഇത് എന്നാ വലിയ കണ്ടോ, എന്നാ വലിയ കുത്തനെയുള്ള കയറ്റാന്നറിയാവോ?
കേട്ടോ. ഇത് ശരിക്കും ഇതിങ്ങനെ കാണുന്നില്ല അല്ലേ? ക്യാമറയിൽ ശരിക്കും നിരന്ന് തന്നെ കാണുന്നേ.
ആണ് ഭയങ്കര കുത്തനെയാട്ടോ.
കണ്ടോ കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഇച്ചിരി കൂടെ മനസ്സിലാവുന്നില്ലേ?
ഷോർട്സിനെ പറഞ്ഞില്ലേ,
കുഞ്ഞ ആന വണ്ടിയടാ.
ഇനി ഷോർട്സിന് സൗണ്ട് വേണ്ടടി.
അല്ലടാ, ഇത് വീഡിയോയാ. ഇരുട്ടി ഇരുട്ടി മധുരം. ആ അമ്മാവണ്ടി അമ്മാവണ്ടി.
ആയിക്കോട്ടെ. ഇവിടുന്ന് അമ്മാവണ്ടി അമ്മാവണ്ടി അമ്മ ഫ്രഷ് അമ്മാവണ്ടിയാണല്ലോ, പുത്തൻ പെയിന്റ് അടിച്ച് ഇറക്കി വിടുന്നു തോന്നുന്നു അല്ലേ?
ഏ എപ്പോഴും ഇത് കാണുമ്പോ ഒരു ഭയങ്കര ഒരു കൊതിയല്ലേ കാണാന്. പണ്ടൊക്കെ ഓടിപ്പോവില്ലല്ലോ ഒച്ച കേൾക്കുമ്പോ.
നല്ല രസമല്ലേ അമ്മാവണ്ടി?
ജെ സി ബി അമ്മാവണ്ടി.
നമ്മൾ ഈ അടപ്പ് കൊണ്ട്, കുപ്പീന്റെ അടപ്പ് കൊണ്ട് അമ്മാവണ്ടി ഉണ്ടാക്കുന്ന അറിയോ?
ആ ആ ആ
ഈർക്കിളി മെഴുകൊക്കെ വെച്ചിട്ട്, മെഴുകുതിരിന്റെ മെഴുകൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല.
ആ ഞാന് ഉജാലേന്റെ കുപ്പിയില് നമ്മുടെ വള്ളിച്ചെരുപ്പ് മുറിച്ചിട്ടിട്ട് ചെരുവണ്ടി ഉണ്ടായിരുന്നു.
അത് അത് അമ്മാവണ്ടി, അത് അത് കോല് വണ്ടി.
അത് കോഴി വണ്ടി. എന്റെ മോനെ ഇരുട്ടി പുഴയുടെ കുഞ്ഞാ.
ഇരിട്ടി പാലം, നമ്മളിപ്പോ ഇരിട്ടിയാ സൂപ്പർ പാലം.
ഇരിട്ടി പാലം, രണ്ട് പാലം ഉണ്ടല്ലോ ഇത്. നമ്മൾ ലെഫ്റ്റ് ആണേ, തന്നെ ലെഫ്റ്റ്. ഞാൻ പറയുമ്പോ സാമ്പയ്ക്ക് ഒരു കൺഫ്യൂഷൻ കണ്ടല്ലേ.
ഒന്ന് ലെഫ്റ്റ് റൈറ്റ്.
സ്കൈ എണീച്ചു കേട്ടോ, സ്കൈ എണീച്ചിട്ട് ഇവിടെ ഇരിക്കുവാണേ. അപ്പൊ നമ്മള് ഒരു പമ്പ്, പെട്രോൾ പമ്പ് തേടിയുള്ള യാത്രയാണ് ഇപ്പോഴും.
അപ്പൊ ദാ കൂട്ടുകാരെ നമ്മളിതാ ഇവിടെ എത്തിട്ടോ. പള്ളിയിൽ കാണ്ടേ ഈ പള്ളി വെച്ചിട്ടായിരുന്നു മാമോദീസ.
ആ പള്ളിയിലെത്തി. ആ ആ ഇല്ല ഇല്ല, പള്ളിയിലല്ല. ആ എന്നാ കണ്ടിട്ട് വിളിക്കാം.
നോക്കി കയറണേ. പൊന്നുവിനാണെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ മെല്ലെ മെല്ലെ നടക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആ ഞാൻ ഫോൺ എടുത്തിട്ട് പിന്നെ വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല
ഒരു കാലൊക്കെ വെച്ച് മെല്ലെ മെല്ലെ സ്ലോ മോഷനിലാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ ടൈം കുറേ വൈകി, അവർ പോയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഏലത്തണ്ണ മാത്രം ഉണ്ടാവുള്ളൂ മിക്കവാറും. ഞാൻ
കേട്ടോ. അപ്പൊ നമ്മുടെ ഈടൻകുട്ടിന് എയ്ത്തൻ എന്നാണ് കേട്ടോ പേര്. E I T A A, Ethan, Ethan Heles.
കുഞ്ഞാവിൻ്റെ പേര് എയ്ത്തൻ ഹെലസ് എന്നാട്ടോ. എയ്ത്തൻ എയ്ത്തൻ ഹെലസ്.
പ്രാർത്ഥന.
പ്രാർത്ഥന തുടങ്ങി, പ്രാർത്ഥന തുടങ്ങി. വാ വാ വാ. എൻ്റെ ദൈവമേ, മതി പ്രാർത്ഥിച്ചത്. ബാ സ്കൈ വന്നേ. കുഞ്ഞുമാമനെ കാണാമോ? വാ കുഞ്ഞുമാവ ഇല്ലേ? ആ വാ.
പള്ളിയിൽ മാമോദിസ കഴിഞ്ഞിട്ട് പുറകിൽ ഫുഡിന്റെ പരിപാടി തുടങ്ങി കേട്ടോ. തുടങ്ങിയിട്ട് കഴിയാനായി കഴിയാൻ
കഴിഞ്ഞു, കഴിയാനായി. നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക ഇപ്പോഴും. രണ്ടാം നാലേ വെച്ചാണ് കേട്ടോ പരിപാടി നടക്കുന്നേ.
അപ്പൊ എടുക്കാം ബാ.
ഹെലസണ്ണന്റെ പാട്ട് കേൾക്കുന്നുണ്ട്, ഓൺ the floor baby. ഹെലസണ്ണന്റെ പാട്ടാ. പണ്ടും ആ പാട്ട്, ഇപ്പൊ ആ പാട്ട്. കൈക്ക് നടക്കാൻ തുടങ്ങിയ പിന്നെ എടുക്കരുത് കേട്ടോ.
കൈക്ക് നടന്നുകൊണ്ടിരിക്കണം. എന്തോ മേലെ കിടന്നു. ഹെറസണ്ണം വേണ്ടേ, നമ്മളെ വെയിറ്റ് നിൽക്കുന്നു. അമ്പടാ.
അങ്ങനെ നമ്മൾ വന്നത് ഇതേ ഫുഡ് കിട്ടി കേട്ടോ. ഫസ്റ്റ് ഒരു കട്ട്ലേറ്റ്, അത് കഴിഞ്ഞൊരപ്പം, അത് കഴിഞ്ഞ് ചോറ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഹെലസണ്ണൻ്റെ അനിയത്തിയുടെ ഭർത്താവാണ്, നമ്മുടെ അളിയനാണിത്. അപ്പോൾ ഹെലസണ്ണൻ്റെ അളിയൻ വന്ന് വർത്താനൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞ പാടെ വന്നിരുന്നത് ദേ ഹെലസണ്ണൻ്റെ മമ്മിയാണ്. മമ്മി നമ്മൾ വരുന്നുള്ള കാര്യം അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മളെ കണ്ടത് ഭയങ്കര സന്തോഷമായി പോയിട്ടോ മമ്മിക്ക്. പിന്നെ ഹെലസണ്ണൻ്റെ എല്ലാ ഫാമിലീസിലെല്ലാവരെയും നമുക്ക് ഭയങ്കര പരിചയമുള്ളതാണ്. നമുക്കിങ്ങനെ നമ്മുടെ ഫാമിലി പോലെ തന്നെ തോന്നും. അപ്പോൾ എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കയ്യും നല്ലപോലെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പവും കട്ട്ലേറ്റൊക്കെ ഭയങ്കര സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പൊ ഈത്തൻകുട്ടൻ മാത്തുക്കുട്ടി അല്ലേ?
മാറ്റി മാറ്റുറ്റി
മാത്തുക്കുട്ടി അപ്പടി ഉറക്കാട്ടോ, നല്ല ക്ഷീണമായിട്ടുണ്ടാവും, കുറെ നേരമായില്ലേ? ആശാൻ മടുത്തു. ആശാനെ ആശാന്റെ കോ ആശാന്റെ കോസ്റ്റ്യൂം സെറ്റായിരുന്നു കേട്ടോ, സ്കൈനെടുക്കാൻ വേണ്ടിയിട്ട്.
എടുക്കാം. കൈയിന്റെ അടുത്ത് കൊടുക്കാന്, അവളുടെ അടുത്ത് കൊടുക്കാനാ. കൈ വേണോ? നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം.
സ്കൈ പോവാ. ടാറ്റാ ടാറ്റാ.
അമ്മയ്ക്ക് മുത്തി നോക്കടാ. വേണോ? അയ്യോ, അവക്ക് വേണം. അമ്മ വീട്ടിൽ ചെന്നിട്ട് തരാ പൊന്നിനെ.
ആ
ഇപ്പഴല്ല, വീട്ടിൽ പോയിട്ട്. ഹെൽത്ത് മാമന്റെ വീട്ടിൽ പോവാ.
പോവാ. ആ അങ്ങനെ നമ്മൾ പള്ളിയിലെ പരിപാടി, പള്ളിയിലല്ല ഭക്ഷണത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്
ആ എന്നാ വാ. മാമോദീസിന്റെ പരിപാടി ഭക്ഷണം ലാസ്റ്റ് നമ്മള് നമ്മൾ കഴിച്ചങ്ങ് പൂർത്തിയാക്കി അല്ലേ?
ആ എന്നിട്ട് നമ്മൾ നാടെ സിനി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണേ.
ചേച്ചി എന്റെ വീട്ടിലേക്ക് ആദ്യമായിട്ടുള്ള യാത്രയാണ്.
ആദ്യമായിട്ട് നമ്മൾ പോവാ.
ചേച്ചി നമ്മളെ വിളിച്ചില്ലല്ലോ. വിളിക്ക് ചേച്ചി.
ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്തു നിങ്ങളെ.
Thank you thank you.
കുഞ്ഞു കുഞ്ഞു ബേബി നല്ല ഉറക്കത്തിലാണ് കേട്ടോ.
മേളിൽ കയറ്റി തിരിച്ചിറക്കൂടാ.
ഓ
അമ്മ ഒന്നര മാസമായിട്ട് എന്നെ എടുത്തിട്ടില്ല.
ആ
അങ്ങനെ ഇതാണ് ഹെലസണ്ണൻ്റെ സ്കിനി ചേച്ചിയുടെ വീട്. കണ്ണൂരിലെ വീട്ടിലേക്ക് നമ്മൾ എത്തി കേട്ടോ.
പ്രാർത്ഥന തുടങ്ങി.
ദൈവമേ,
യേശുവിന്റെ യേശുവിന്റെ ഫോട്ടോ കണ്ടിട്ട്
നല്ല ചൂടായത് കാരണം ഞങ്ങൾ പുറത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂട്. വയനാട്ടിൽ നിന്ന് പെട്ടെന്ന് ഇവിടേക്ക് വന്നപ്പോൾ ഇവിടുത്തെ ചൂട് നമുക്കങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല. കാലാവസ്ഥ പെട്ടെന്ന് മാറിയതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. കുഞ്ഞിപ്പെണ്ണാണെ വീട്ടിലെ പോലത്തെ ഉരുളൻ ഉരുളൻ കല്ലുകളാന്ന് വിചാരിച്ചിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു പൊടി പൊടി ചിപ്സുകളാണ് കേട്ടോ. അപ്പോൾ കാലിൽ തട്ടിയിട്ട് അവൾക്ക് അനങ്ങാൻ പറ്റാണ്ട് സ്റ്റക്കായിട്ടിരിക്കുന്നതാണ്. ഞാൻ ഇതിന് ശരിക്കും വീഡിയോ എടുത്തു കഴിഞ്ഞ് ലാസ്റ്റാണ് മനസ്സിലാക്കിയത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, വീട്ടിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത് ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സാമ്പോ എന്നെ ഇട്ടിട്ട് അവൻ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോയി എന്നുള്ളതാണ് പരാതിയായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്. കുഞ്ഞിപ്പെണ്ണാണേൽ അനങ്ങാൻ പറ്റാണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഞാനാണെ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ, അപ്പോൾ എനിക്ക് എല്ലായിടത്തും പോകാനൊക്കെ പേടി. അത് കാരണം ഞാനില്ലയെന്ന് പറഞ്ഞു. സാമ്പോ തന്നെ പൊക്കിട്ടെല്ലാം കണ്ടിട്ട് പോയേന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കുഞ്ഞിപ്പെണ്ണും വീട്ടിൽ തന്നെ നിന്നു കേട്ടോ. കുറച്ച് നേരം കിടന്ന് കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. നമ്മളിപ്പോൾ ഉള്ളത് സ്ഥിതി ചേച്ചിൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇന്നലെ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തു നമ്മൾ. അപ്പൊ
ആ ആ
ആ കുഞ്ഞുവാവേനെ കണ്ടോ?
കുഞ്ഞുമാവൻ ചൊറ്റി നോക്കിയോ? ആ ബേബി ഇന്ത്യ ആ നോക്കാൻ വേണ്ടി പോവാ.
ബേബി ബേബി എന്തിയേ? നോക്കാൻ വേണ്ടി പോവാട്ടോ. കൈയാണേലും ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കയ്യിലൊക്കെ ഇങ്ങനെ തൊട്ട് കാലിലൊക്കെ ഇങ്ങനെ തൊട്ട് കവിളിലൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ തൊട്ട് നോക്കൂട്ടോ.
അതെ അതെ. അപ്പം ഞങ്ങൾ ഇന്ന് ആണ് നമ്മൾ തിരിച്ച് നേരെ വയനാടിന് പോകുന്നത്, റിട്ടേൺ പോകുന്നത്. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് മാമോദീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇന്നലെ ഇവിടെ രാത്രി നല്ല സ്റ്റേജൊക്കെ
അല്ലേ? സ്റ്റേജൊക്കെ ചെയ്തു. സ്റ്റേജ് അല്ലടാ
നമ്മൾ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് എന്തായാലും അടിപൊളിയായിരുന്നു അല്ലേ?
അല്ലേ?
കണ്ണൂര് നമുക്ക് ചൂടിൻ്റെ ഒരു അല്ലേ, നമുക്ക് അവിടുന്ന്
കണ്ണൂര് ആ വയനാട്ടിൽ നിന്ന് വന്നപ്പോഴേ ചൂടിൻ്റെ ഒരു
നമുക്ക് അവിടെ നിന്ന് പെട്ടെന്ന് വരുമ്പോൾ ചൂടിൻ്റെ പ്രശ്നം ഉണ്ടാവുമല്ലോ.
അല്ലേ, ഇവിടെ ചൂട്, നമുക്കവിടെ തണുപ്പല്ലേ?
ചൂട് നല്ല പ്രശ്നമുണ്ട്, രാത്രി നല്ല ചൂടായിരുന്നു. നമുക്ക് തണുപ്പില്ലെങ്കിലും ചൂടില്ല.
ആ തണുപ്പ് ഇല്ലാന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഈ ഒരു ക്ലൈമറ്റ് ഉണ്ട് ഇപ്പൊ. പക്ഷെ നോർമൽ അല്ലേ ഇപ്പൊ?
ഇപ്പം ഇപ്പം നോർമലാ.
അധികം ചൂടില്ല കേട്ടോ ഇപ്പം.
ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ ഭയങ്കര ചൂടല്ലേ?
ആ
രാത്രി ആകുമ്പോൾ രാത്രിയൊക്കെ ചൂടല്ലേ?
നല്ല രാവിലെ കണ്ടോ, ഇവിടെ കുറേ മരങ്ങളുണ്ട്. തെങ്ങൊക്കെ ഉള്ള സ്ഥലങ്ങളായതുകൊണ്ടാണ് തോന്നുന്നു ചൂട് കുറച്ചും കൂടി കുറവ്.
എന്ത് ചൂടോ?
ഈ ഒരു ഏരിയയിലേക്ക് നല്ല മരങ്ങളുണ്ട് കേട്ടോ.
ആ കുറച്ച് ഏരിയ ഇത് കുറവാ. പിന്നെ നാളെ ഇവിടെ അടുത്തൂടെ മറ്റേ അരുവിയും പുഴയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പുഴയിലൊക്കെ പോയായിരുന്നു.
ആ ഇവർ തന്നെ പോയിട്ട് കുളിക്കുകയൊക്കെ ചെയ്തിട്ട് എന്നെ കൊണ്ടുപോയില്ല.
ഞങ്ങൾ പുഴയിലൊക്കെ പോയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
അത് നീ പോയിട്ട് സൂപ്പറാന്ന് പറഞ്ഞ, ഞാൻ പോയിട്ട് സൂപ്പറാന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ എന്ത് കാര്യമാണ്? എന്നെ കൊണ്ടുപോകണ്ടേ?
ഞാൻ
എന്നെ കാണാൻ പോലും കൊണ്ടുപോയില്ല അവൻ.
ബോയ്സ് അല്ലായിരുന്നു ഞങ്ങൾ പോയേ.
ബോയ്സ് ടൗണാ, ബോയ്സ് ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയതാ
ഞങ്ങൾ കുറച്ച് ബോയ്സ് കൂടിയായിട്ടാ പോയത്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴിക്കൊരു സ്ഥലപ്പേരാണ് ബോയ്സ് ടൗൺ.
അല്ലേ?
Boys town.
കൈ
ഇതിൻ്റെ ഉള്ളിൽ കുത്തിക്കിട്ട് വെക്കാൻ വേണ്ടിയിട്ടാ ആ പ്ലഗിൻ്റെ ഉള്ളില്.
ആ അടി അടി.
തരട്ടെ തരട്ടെ അടി തരട്ടെ.
ആരാ ആരെയാ പേടിപ്പിക്കുന്ന ഇതില്?
വിടലടാ, തെറിച്ച് കിടക്ക അവിടെ. അപ്പോൾ നമ്മൾ നേരെ സ്റ്റിനി ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഹെലസണ്ണൻ്റെ പെങ്ങളുടെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ഇത് പെങ്ങളുടെ വീടിൻ്റെ തൊട്ട് മുന്നിലെ ഒരു പുഴയും അരുവി എന്താ വേണേൽ നിങ്ങൾക്ക് പറയാം, എനിക്കിതെല്ലാം പുഴയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടത് നല്ല തണുത്ത വെള്ളമായത് കാരണം ഇറങ്ങി കാലൊക്കെ ഒന്ന് നനച്ച് ആഴമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ഒരു അടിപൊളി ഒരു നിമിഷങ്ങളൊക്കെ കിട്ടിയിട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ നാൾക്ക് ശേഷം വെള്ളത്തിലിറങ്ങിയതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇവിടെ നിൽക്കുമായിരുന്നു. ദാ ആ കാണുന്നതാണ് കേട്ടോ വീട്. അത്ര അടുത്താണ് കേട്ടോ പുഴയുള്ളത്. മുന്നിൽ കൂടെ പുഴ അടിപൊളിയാണ് കേട്ടോ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ. പിന്നെ ഇത് സ്റ്റിനി ചേച്ചീൻ്റെ അനിയനാണ്. ഇത് ഹെലസണ്ണൻ. കുഞ്ഞിപ്പെണ്ണ് അപ്പത്തേക്ക് ഉറങ്ങിയായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും തന്നെ. ഇനി നമ്മൾ നേരെ വയനാട്ടിലേക്ക് പോവുകയാണ് കൂട്ടുകാർ. കുഞ്ഞാ സൂപ്പറല്ലേ?
കണ്ണൂരിൽ മൊത്തം പറഞ്ഞില്ലേ പുഴയും തോടുകളൊക്കെയാന്ന്. ഇവിടെ കണ്ടാ ഹെലസണ്ണൻ്റെ അളിയൻ്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്ന കേട്ടോ ഈ തോട്.
അല്ലേ, റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ തോട്.
നല്ല രസമില്ലേ അവിടെ ഇങ്ങനെ കിടക്കാൻ ഷർട്ടൊക്കെ ഊരിയിട്ട്. ആഹാ ആഹാ.
ആഹാ അന്തസ്. ഇവിടുത്തെ ചൂടിന് എന്തായാലും വെള്ളമുള്ളത് നന്നായില്ലേ?
നമ്മളപ്പം അതെ, നമ്മളപ്പോൾ എന്തായാലും ടൈം ആയിട്ടുണ്ട്. നമ്മൾ നേരെ തിരിച്ച് വയനാട്ടിൽ പോവാണ് കേട്ടോ.
അല്ലേ
ഹെലസന്റെ പപ്പയും മമ്മിയും ചേച്ചിയും വരുന്നുണ്ട് വയനാടിന്. ഹെലസന്റെ വീട് വയനാടാണ് ശരിക്കും. ഹെലസന്റെ വൈഫിന്റെ വീടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ അവരെ കൂട്ടിയിട്ടാണ് പോകുന്നത്.
കണ്ണൂര്. അപ്പം പിന്നെ ഹെലസണ്ണൻ്റെ അനിയത്തീനെ കെട്ടിച്ച വീടാണ് ഇപ്പം നമ്മളുള്ളത്. രണ്ടും അടുത്തടുത്താണ് ഏകദേശം. അങ്ങനെ നമ്മൾ രണ്ടുപേരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ വയനാട്ടിലേക്ക് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു. നേരെ പെട്രോൾ പമ്പിൽ കയറി ഫുൾ ടാങ്ക് എണ്ണയൊക്കെ അടിച്ച് നമ്മൾ നേരെ വിടുകയാണ് വയനാട്ടിലേക്ക്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളങ്ങനെ ചിനി ചേച്ചീൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി, അതേപോലെ നമ്മുടെ ഹെലസണ്ണൻ്റെ അനിയത്തി ചേച്ചീൻ്റെ അടുത്തൊന്നും ഇറങ്ങി. അപ്പോൾ നമ്മളിനി നേരെ പോവുകയാണ്. ഹെലസണ്ണൻ്റെ പപ്പയും മമ്മിയും ചേച്ചി വലിയേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ.
അയച്ചിട്ടുണ്ടേ.
അപ്പൊ നമ്മൾ നേരെ ഇനി വയനാട്ടിലോട്ട്. കുഞ്ഞിപ്പെണ്ണ് നല്ല സുഖമായിട്ടുള്ള ഉറക്കത്തിലാട്ടോ. ഈ സൈഡിൽ നിന്ന് ചെറിയൊരു ഷെയ്ഡ് വരുന്നുണ്ട് വെയിലിന്റെ. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു തുണി ഇട്ടിട്ടുണ്ട് കേട്ടോ. കൈ കൈ കുഞ്ഞിപ്പെണ്ണ് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മൾ വണ്ടിയിൽ കുഞ്ഞുമാമനെ കാണുന്നില്ല, മാമനെ കാണുന്നില്ല എന്ന് പറഞ്ഞു കുഞ്ഞിപ്പെണ്ണ് കരയാൻ വേണ്ടി വിതുമ്പി വിതുമ്പി നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാരണം കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞുമാവേനെയും ഹെലസണ്ണനെയും ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് ഉറക്കം തെളിഞ്ഞേരാണെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞേരാണ് മമ്മിയും കുഞ്ഞേച്ചിയൊക്കെ പുറകിലിരിക്കുന്നത് കണ്ടത്. പിന്നെ അവരെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവരൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എണീച്ച് അവിടെ പോയിരിക്കും, പിന്നെ എൻ്റെ കൂടെ ഇരിക്കും. അങ്ങനെയായിരുന്നു കേട്ടോ നമ്മൾ തിരിച്ചു പോകുന്നത്. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഉറങ്ങിയിട്ട് പിന്നെ നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് എണീച്ചിട്ടുണ്ടായിരുന്നത്. അത്ര നേരം നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങി. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങനെയേ അല്ലായിരുന്നു. അവിടെ നിന്ന് ഉറങ്ങുമ്പോഴാണ് നമ്മൾ എടുത്ത് വണ്ടി കയറ്റിയത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ കുഞ്ഞിപ്പെണ്ണ് എണീച്ചു. എണീച്ച് കഴിഞ്ഞാൽ ഫുൾ മൂഡ് ചേഞ്ച് ആയിരുന്നു. കുഞ്ഞുമാമേനെ കാണാത്തതിൻ്റെ വഴക്കും ഞാനൊന്നും തൊടാൻ പറ്റില്ലായിരുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിപ്പെരുന്നാൾ നടക്കുന്ന സ്ഥലത്തുനിന്ന് കുഞ്ഞിപ്പെണ്ണിന് ഇത് ഇത് പീക്കി പീക്കി സാധനം മേടിച്ചു കൊടുത്തു. ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നു കേട്ടോ കുഞ്ഞിപ്പെണ്ണ്. കുറച്ച് നേരത്തേക്ക് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങ് അതുകൊണ്ട് മെല്ലെ മെല്ലെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോഴാണേലും വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് നേരം വണ്ടി ഓടിച്ച് പിന്നെ നിർത്തി, പിന്നെ കുറച്ച് നേരം വണ്ടി ഓടിച്ച് പിന്നെ നിർത്തി. ഞാനൊന്ന് ഇറങ്ങി എൻ്റെ നടുവൊക്കെ നിവർത്തി ശരിയാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ ഹെലസണ്ണൻ്റെ വീട്ടിലെത്തിട്ടോ. ഇതാണ് ഹെലസണ്ണൻ്റെ വീട്. നോക്കണ കുഞ്ഞാ, സൂര്യൻ നോക്ക് നോക്ക് കണ്ടോ
എന്താ സൂര്യനോ? ആ കറക്റ്റ്, തൂണിന്റെ അപ്പുറം സൂര്യൻ.
അല്ലേ?
ആ
നോക്ക്, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ. നിങ്ങൾ രണ്ടിൻ്റെ ഇടയ്ക്ക് സൂര്യൻ വന്നായിരുന്നു. നീ ഇപ്രാവശ്യത്തേക്ക് നിൽക്ക്, തിരിഞ്ഞേക്ക്.
ആ ആ
ആ കുറച്ചും കൂടെ ഇച്ചിരി ഇങ്ങോട്ടുന്നേ. ആ അങ്ങനെ നിന്നാ ഒരു ഫോട്ടോ എടുക്കട്ടെ. കുറച്ച് നടു നിവർത്താൻ എനിക്ക് ഇവിടെ നിന്നു നടു നിവർ
പിന്നെ നടു ഇടയ്ക്കിടയ്ക്ക് നിർത്തിയിട്ട് നമ്മൾ നിർ നിവർത്തണല്ലോ.
ഇറക്കി നിവർത്തുന്നു പോണു. അപ്പൊ ഇതാണ് ഹെലസണ്ണൻ്റെ വീട് കേട്ടോ. ഹെലസണ്ണ ഈ വരവിനും കുറേ മാവും തൈയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് തോന്നണോ.
ചില യു കെന്ന് വരുമ്പോൾ ഒരു മാവുന്ന തന്നെ ഓരോ കൈ നമുക്ക് അതാ മുള്ള് പോലെ.
ഇത് ഈ മാവൊക്കെ നട്ടിട്ട് ഹെലസണ്ണൻ കമ്പ് കമ്പ് കുത്തിയിട്ട് വളച്ചെടുത്തതാണ് കേട്ടോ ഇതൊക്കെ അല്ലേ?
ആ അത് പുള്ളി പുള്ളീൻ്റെതായ രീതിക്കാക്കി എടുത്തതാ.
രീതിയിൽ അങ്ങനെ വളഞ്ഞൊരു മാവ് വേണമെന്ന് പറഞ്ഞിട്ട് ഹെലസണ്ണൻ വളച്ചെടുത്ത മാവാണത്. ഹെലസണ്ണൻ വളച്ചെടുത്ത മാവ്.
ചെറുതായിരുന്നു വളച്ചു വെച്ചതാ
അത് പുതിയ പുതിയ മാവുകളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്താ മുള്ള് മുള്ള് കണ്ടോ?
മുള്ളോ?
അതിന് പുറത്ത് കണ്ടോടാ,
ആ അതാ ഞാൻ പറഞ്ഞേ. മറ്റേ പറയാ
നല്ല സൂപ്പർ നടാനുള്ളതാന്ന് തോന്നുന്നു.
ഇനിയപ്പോ നമ്മള്
ഇവിടെ കുറച്ച് തയ്യൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വേഗം പോവാം. സംഭവിക്കുന്ന വയനാട്ടിലെത്തിയപ്പോൾ തുമ്മൽ വന്നോ?
വയനാട്ടിൽ നമ്മൾ വന്നു.
കണ്ടോ, ചൂട് കാലാവസ്ഥയാണെങ്കിൽ നിനക്ക് കുഴപ്പമില്ല, തണുത്ത കാലാവസ്ഥയാണ്.
അതെ, ചൂടാണ്, കുഴപ്പമില്ല.
ഏ അങ്ങനെയല്ലല്ലോ ശരിയണോ? എന്തിനാ അപ്പൊ വരുന്നേ? പ്രാർത്ഥിക്കാൻ വിളിക്കുന്നതാണ്, പ്രാർത്ഥിക്കാൻ വിളിക്കുന്നയാ.
അപ്പാ
വാ.
എന്നെ പിടിക്കാൻ വരുവാണേ.
ആ നിന്നെ കൈ പിടിച്ചിട്ടേ അവള് പോവുള്ളൂ പ്രാർത്ഥിക്കാനാട്ടോ. ഒക്കെ അവിടെ ഭയങ്കര ഇഷ്ടമാ. അവിടെ ആ രൂപമുള്ളത് കാരണേ, മാതാവിൻ്റെ ഒക്കെ രൂപമുണ്ടല്ലോ. എന്താ ഇവിടെ വന്ന് നിന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് സംഭവനെ വിളിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര പാപ്പളശ്ശേരി എത്തിയിരിക്കുകയാണ് അല്ലേ?
അങ്ങനെ
കണ്ണൂരിലേക്കുള്ള യാത്ര പാപ്പളശ്ശേരിയിൽ എത്തിയത്. ചിപ്സ് കഴിച്ചോണ്ടിരിക്കട്ടെ സ്കൈ.
നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണേ. രാത്രി സമയമാവാനായി, സന്ധ്യ ആവാനായി സമയം.
അത് നമ്മൾ വേഗം വീട്ടിലേക്ക് എത്തണ. സാമ്പവിക്ക് കുറെ വർക്ക് ഉണ്ട്. രണ്ടു ദിവസമായിട്ട് വർക്ക് ചെയ്തിട്ടില്ല. അപ്പൊ സാമ്പവിന് ഫോണിലേക്ക് ഫോണിലേക്ക് പൊരിഞ്ഞ കോളാ അല്ലേ?
രണ്ടു ദിവസമായിട്ട് രണ്ടു ദിവസമായിട്ട് മടി പിടിച്ചിരിക്കുകയായിരുന്നു.
നല്ല സുഖല്ലേ?
ഇനിയിപ്പോ പോയിട്ട് വേണം.
പിന്നെ
എന്തായാലും നല്ലൊരു ഇതായിരുന്നു അല്ലേ?
അല്ലേ?
ഹെലസാറിന്റെ വീട്ടിൽ പോയിട്ട് വന്ന അവിടുത്തെ മമ്മിക്കൊക്കെ ഭയങ്കര സ്നേഹം. ഇവിടെ ഹെലസാറിന്റെ മമ്മി അവിടുത്തെ മമ്മി ഒരേപോലെ ഒരു വൈബ് അല്ലേ? ഫുഡ് കഴിക്കണം, നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കണം, അതന്നെ പരിപാടി കേട്ടോ. ഭയങ്കര സ്നേഹം രണ്ട് വീട്ടുകാർക്കും. അപ്പൊ നമുക്കിങ്ങനെ വേറൊരു കൂട്ടുകാരുടെ വീട്ടിൽ പോയി നിൽക്കുക അങ്ങനത്തെ ഒരു ഫീലൊന്നും ഇല്ലല്ലോ.
ഏയ് ഫ്രണ്ട്ലിയാ.
ഫ്രണ്ട്ലി. സാമ്പോനാണെ കണ്ടിട്ടില്ല കേട്ടോ. പാമ്പ എന്നോട് പറയാണ്ട് പോയില്ലേ? എടാ നീ എന്നോട് പുഴ പോവാന്ന് പറയാണ്ട് പോയില്ലേ? അവര് പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത് നീ പുഴ പോയിന്ന്.
അതൊക്കെ പോകും കുഞ്ഞാ, ആ ഫ്രണ്ട്ഷിപ്പ് അല്ലേ.
ആ.
അപ്പൊ അത്രയുള്ള കൂട്ടുകാരെ നമ്മുടെ ഇന്നത്തെ വിശേഷം. മറ്റു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
അല്ല, ഇതാണ് നമ്മുടെ ഹെലസണ്ണന്റെ കുഞ്ഞു ബാബേന്റെ എയ്തൻ കുട്ടന്റെ എയ്താൻ കുട്ടൻ, എയ്താൻ എന്നാണ്, എയ്താൻ എയ്താൻ കുട്ടന്റെ മാമോദീസ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എയ്ത്തൻ കുട്ടന്റെ എയ്ത്താൻ എയ്ത്താൻ കുട്ടന്റെ. അപ്പൊ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
ഓക്കേ പൊന്മണി. എന്ത്?
ആ.
ആ അതന്നെ.